Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
വിനോദസഞ്ചാരികളെ തൃത്താലയിലേക്ക് എത്തിക്കുന്ന പ്രകൃതി മനോഹാരിത നിറഞ്ഞ ഇടമാണ് വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കും അതിന് താഴ്ഭാഗമായ നിളയോരവും. പുഴയുടെയും പ്രകൃതിയുടെയും അസ്തമയ സൂര്യന്റെയും ഭംഗി ആസ്വദിക്കാനായി നിരവധി പേരാണ് സായാഹ്നങ്ങളിൽ നിളയോരത്തെത്തുന്നത്. സഞ്ചാരികളെ ആകർഷിക്കാനായി ഒട്ടക സവാരി ഉൾപ്പെടെ നിരവധി വിനോദങ്ങളും വെള്ളിയാങ്കല്ലിലെ ഭാരതപ്പുഴയോരത്തുണ്ട്. മണൽത്തിട്ടകളിലിരുന്ന് ഭാരതപ്പുഴയുടെ ദൃശ്യമനോഹാരിത ആസ്വദിക്കാനും ഫോട്ടോകൾ എടുക്കാനും പുഴയിൽ കുളിച്ചുല്ലസിക്കാനെത്തുന്നവരും ഏറെയാണ്. സമീപ ജില്ലകളിൽ നിന്നടക്കമുള്ള സഞ്ചാരികളുടെ കുത്തൊഴുക്ക് നമുക്കിവിടെ കാണാൻ കഴിയും. ഭാരതപ്പുഴയുടെ പഞ്ചാരമണലിൽ ചെറുകൂട്ടങ്ങളായി അങ്ങിങ്ങായി കൂടിയിരുന്നും പരസ്പരം സൗഹൃദം പങ്കുവച്ചും എല്ലാം മറന്ന് പ്രകൃതി ഭംഗിയും ആസ്വദിക്കുന്ന ഒരുപാട് ആളുകൾ. അവരുടെ നേരം പോക്കുകൾക്ക് ഇമ്പം പകരാൻ ഇഷ്ടം പോലെ ചെറു ചായക്കടകളും വെള്ളിയാങ്കല്ലിലുണ്ട്. കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഒരുപോലെ സ്നേഹം നുകർന്നുകൊണ്ട് ആസ്വദിക്കുന്ന നിമിഷങ്ങൾ നിളയോരത്ത് കാണാൻ കഴിയും. കൂട്ടുകാരൊത്തും കമിതാക്കളായും കുടുംബത്തോടൊപ്പവും ഇവിടെ സമയം ചിലവഴിക്കാനെത്തുന്നവർ സന്തുഷ്ടരാണ്. എന്നാൽ മദ്യക്കുപ്പികളും ഗ്ലാസുകളും പുഴയിൽ പൊങ്ങിക്കിടക്കുന്ന കാഴ്ചകളും ഇവിടെ സ്ഥിരമാണ്. മണൽത്തിട്ടകളിൽ പൊട്ടിച്ചിതറിക്കിടക്കുന്ന മദ്യക്കുപ്പികൾ അപകടം വിളിച്ചോതുന്നു. വിനോദത്തിനെത്തിയവർ മണലിൽ നിന്ന് ചില്ലുകൾ പെറുക്കിയെടുക്കുന്ന കാഴ്ചകളും കാണാം. പ്രകൃതിയൊരുക്കിയ കാഴ്ചകൾ ആസ്വദിക്കുന്നതിനൊപ്പം അത് സംരക്ഷിക്കാനുള്ള ബാധ്യതയും ഓരോരുത്തർക്കുമുണ്ട്. മാനസിക ഉല്ലാസം സമ്മാനിക്കുന്ന ദൃശ്യഭംഗികളെ നിലനിർത്തിയാൽ മാത്രമേ വരും തലമുറയ്ക്കും അത് അനുഭവിക്കാനാകൂ. വെള്ളിയാങ്കല്ലിന്റെയും നിളയോരത്തിന്റെയും ഈ ദൃശ്യഭംഗി വിനോദസഞ്ചാരികൾക്കായി എന്നും നിലനിൽക്കട്ടെ.